നമസ്കാരമുണ്ട് പ്രിയരെ. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. അമ്പത്തിയഞ്ച് വയസ്സുണ്ട് ഇപ്പോൾ അലക്സാണ്ടർക്ക്. പട്ടാളത്തിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് ഇപ്പോൾ പതിനഞ്ച് വർഷമാകുന്നു. മോശമല്ലാത്ത പെൻഷൻ ഉള്ളതുകൊണ്ട് അദ്ദേഹവും ഭാര്യയും സുഖമായി അങ്ങനെ ജീവിക്കുന്നു. അധികം വലിയ വീടും വലിയ സമ്പാദ്യവുമൊന്നുമില്ല. ഒരേ ഒരു മകൻ സാമുവൽ, വയസ്സ് മുപ്പതുണ്ട്. അവന്റെ കൂടെ പഠിച്ച പെണ്ണിനെ തന്നെ അവൻ വിവാഹം കഴിച്ചു. ആ വീട്ടിൽ തന്നെ താമസിക്കുന്നു. സാമുവലിന്റെ ഭാര്യ ഡെയ്സി, മുപ്പത് വയസ്സുണ്ട് അവൾക്കും. അഞ്ചു വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ കുട്ടികളൊന്നുമില്ല. അന്യമതത്തിൽപ്പെട്ട പെണ്ണായിട്ടും സ്വന്തം മകളെ പോലെയാണ് അലക്സാണ്ടറും ഷീബയും അവളെ സ്നേഹിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, അഞ്ചു വർഷത്തെ അവരുടെ പ്രണയം വീട്ടുകാരെ ഉപേക്ഷിച്ച് സാമുവലിന്റെ കൂടെ വന്നതായിരുന്നു ഡെയ്സി. സാമുവൽ ഒരു ഓട്ടോ ഡ്രൈവറാണ്. പണത്തിന്റെ ബുദ്ധിമുട്ട് കാരണം അലക്സാണ്ടർ ഇപ്പോൾ ബാങ്കിൽ ഒരു സെക്യൂരിറ്റി ആയിട്ട് ജോലിക്ക് പോവുകയാണ്. ഒരാഴ്ച പകലും ഒരാഴ്ച രാത്രിയുമാണ് അലക്സാണ്ടറിന്റെ ഡ്യൂട്ടി. അലക്സാണ്ടറിന്റെ ഭാര്യ ഷീബയ്ക്കും നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്. വെളുത്ത സുന്ദരിയായ ഒരു സ്ത്രീയാണ് മരുമകൾ ഡെയ്സി. വെളുത്തിട്ട് തന്നെയാണെങ്കിലും ഷീബയുടെ സൗന്ദര്യം ഇല്ല എന്ന് തന്നെ പറയാം. അതുതന്നെയാണ് സത്യവും. അവരുടെ വീട്ടിലെ ഒരു സ്ഥിരം സന്ദർശകനായിരുന്നു അലക്സ്. അലക്സ് ആരാണെന്നല്ലേ? അലക്സാണ്ടറിന്റെ ഇളയ അനിയൻ. ഒരു നാൽപ്പത്തിരണ്ട് വയസ്സ് കാണും. വിവാഹമൊന്നും പുള്ളി ഇതുവരെ കഴിച്ചിട്ടില്ല. സാധാ നാടൻ പണിയൊക്കെ ചെയ്ത് ജീവിക്കുന്നു. മൂത്ത ചേട്ടനായ അലക്സാണ്ടറിന്റെ അടുത്ത് അലക്സിന് നല്ല ബഹുമാനവും പേടിയുമായിരുന്നു. തറവാട്ടിൽ നിന്നും ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരമുണ്ട് അലക്സാണ്ടറിന്റെ വീട്ടിലേക്ക്. അലക്സാണ്ടർ മിലിറ്ററിയിലുള്ള സമയം ഏട്ടത്തിക്കും മോനും കൂട്ടുനിന്നിരുന്നത് അനിയൻ അലക്സായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റെല്ലാവരെക്കാളും അടുപ്പവും അധികാരവും അലക്സിന് അവിടെ ഉണ്ടായിരുന്നു. ഡെയ്സി നല്ല അടക്കവും ഒതുക്കവുമുള്ള തങ്കപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. അലക്സാണ്ടർക്കും ഷീബയ്ക്കും വലിയ കാര്യമായിരുന്നു അവളെ. അതുകൊണ്ട് തന്നെ ഒരു നോട്ടം കൊണ്ടുപോലും ഒരു മോശമായ രീതിയിൽ ഒരു ചിന്തയുമില്ലാതെ നല്ല രീതിയിൽ തന്നെ പോകുന്നു ഒരു കുടുംബമായിരുന്നു അലക്സാണ്ടറിൻ്റേത്. അലക്സാണ്ടറിന്റെ തറവാട്ടിൽ ഇപ്പോൾ അലക്സാണ്ടറിന്റെ നേരെ ഇളയ അനിയന്റെ ഭാര്യയും രണ്ടു മക്കളുമാണ് താമസം. മക്കളുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു പോയി. അലക്സാണ്ടറിന്റെ അമ്മച്ചിയും അവര് മാത്രമാണുള്ളത്. അനിയൻ ഒരു വർഷം മുമ്പ് ഒരു ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടു. ആ വലിയ ദുഃഖം അവരുടെ ആ കുടുംബത്തെ വല്ലാതെ തളർത്തിയിരുന്നു. ആ ഷോക്കിൽ മാനസികമായി തളർന്നു പോയ അനിയന്റെ ഭാര്യ റോസി രണ്ടു മാസം ആവുന്നതേയുള്ളൂ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ട്. റോസിക്കിപ്പോൾ ഏകദേശം ഒരു നാൽപ്പത്തിനാല് വയസ്സ് കാണും. അതീവ സുന്ദരിയായിരുന്നു. അങ്ങനെ ആ പഴയ നിലയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ കുടുംബം വേറൊരു ദുരന്തത്തിന് സാക്ഷിയായത്. കുടുംബത്തിലെ ഒരു കല്യാണത്തിന് പോയ അലക്സാണ്ടറിന്റെ മകൻ സാമുവലും അവന്റെ അമ്മയും അലക്സാണ്ടറിന്റെ അമ്മയും അവർ സഞ്ചരിച്ച ടാക്സി ഒരു ലോറിയുമായി കൂട്ടിയിടിച്ച് മരണപ്പെട്ടു.
അലക്സാണ്ടർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഡെയ്സിയും അങ്ങനെയുള്ള പരിപാടികളിലൊന്നും പങ്കെടുക്കാറില്ലായിരുന്നു. ആ ദുരന്തം ഏറ്റവും കൂടുതൽ തളർത്തിയത് ഡെയ്സിയായിരുന്നു. ആ ഷോക്കിൽ നിന്നും മോചിതയാവാൻ ദിവസങ്ങൾ വേണ്ടി വന്നു അവൾക്ക്. കാൽമുട്ടിന് താഴെ ഫ്രാക്ചർ സംഭവിച്ച അലക്സാണ്ടർ കിടക്കയിൽ തന്നെയായിരുന്നു. ഈ സമയത്ത് റോസി അവരുടെ കൂടെ നിന്ന് അവരെ സഹായിച്ചു. നാട്ടുകാർക്ക് തെമ്മാടിയും വീട്ടുകാർക്ക് വേണ്ടപ്പെട്ടവനുമായിരുന്നു അലക്സ്. അവൻ നല്ല രീതിയിൽ മദ്യപാനം തുടങ്ങി. രണ്ടപകടങ്ങൾ ഇല്ലാക്കിയത് ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിന്റെ സന്തോഷമായിരുന്നു. ആ അപകടം കഴിഞ്ഞ് ഒരു മാസമാകുന്നു. ഡെയ്സി ഇപ്പോൾ ഏറെക്കുറെ ഓക്കെയായി. വീട്ടുജോലികളെല്ലാം ചെയ്യാൻ തുടങ്ങി. അലക്സാണ്ടർ ഇനിയും നടക്കാറായിട്ടില്ല. റോസി തറവാട്ടിലേക്ക് തന്നെ താമസം മാറ്റി. കള്ളും കുടിച്ച് സങ്കടത്തോടെ ഇടയ്ക്കിടയ്ക്ക് അലക്സ് വന്ന് ഇച്ചായന്റെ അടുത്ത് നിന്നും പൊട്ടിക്കരയും. അലക്സാണ്ടറിന്റെ വീട്ടിലെ അവസ്ഥ ആകെ പരിതാപകരമായിരുന്നു. അലക്സാണ്ടറിന്റെ പെൻഷൻ കൊണ്ട് മാത്രം ചികിത്സയും വീട്ടാവശ്യങ്ങളും എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടി ഡെയ്സി മുന്നോട്ട് കൊണ്ടുപോയി. അപ്പച്ചനെ ശുശ്രൂഷിച്ച് നല്ലൊരു മരുമകളായിട്ട്, അല്ല നല്ലൊരു മകളായിട്ട് അവൾ മുന്നോട്ട് പോയി. തന്റെ വിഷമങ്ങൾ ആരോട് പറയാനാ? ആരോടും പറയാതെ അവൾ അതെല്ലാം ഉള്ളിലൊതുക്കി ജീവിച്ചു. ഡെയ്സിയുടെ പരി പരിചരണത്തിന്റെ ഫലമായി അലക്സാണ്ടർ ആരോഗ്യവാനായി. ഇപ്പോൾ ഒരാളുടെ സഹായത്തോടെ നടക്കാനൊക്കെ തുടങ്ങി. തന്റെ മരുമകളുടെ സ്നേഹം അലക്സാണ്ടറിൽ അവരോടുള്ള സ്നേഹവും വാത്സല്യവും കൂട്ടിയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അലക്സ് തന്റെ ഇച്ചായനെ കാണാൻ വന്നത്. ഇച്ചായ. എന്താടാ അലക്സേ? എനിക്കൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞാൽ എന്നെ വഴക്ക് പറയരുത് ഇച്ചായൻ. നീ പറയടാ, വളച്ചു കെട്ടാതെ. എന്താണെന്ന് വെച്ചാൽ പറ. അത് ഞാൻ കല്യാണം കഴിക്കാൻ തീരുമാനിക്കിച്ചായ. ആ, അത് നല്ല കാര്യമല്ലേ? എന്റെ ഈ പ്രായത്തിൽ വിവാഹം നടക്കത്തില്ലെന്ന് ഇച്ചായൻ അറിയാമല്ലോ. എന്റെ ഈ സ്വഭാവത്തിനാണെങ്കിൽ നാട്ടുകാർ എന്നെ കല്യാണമൊട്ട് കഴിക്കാൻ സമ്മതിപ്പിക്കത്തുമില്ല. പിന്നെ പിന്നെ എങ്ങനെയാണ്? അത് നീ പറയടാ. ഒരിക്കൽ കല്യാണം കഴിഞ്ഞ ആളാണ് ഇച്ചായ. ആളാണെങ്കിൽ ഭർത്താവ് മരിച്ചു. നിനക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെന്താ? പക്ഷെ ഇച്ചായൻ സമ്മതിക്കുമോന്നാ എനിക്ക് പേടി. നിനക്ക് സമ്മതമാണെങ്കിൽ എനിക്കെന്താ? പക്ഷേ അവർക്ക് രണ്ട് മക്കളുണ്ട് ഇച്ചായ. ഇച്ചായൻ അവരെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. അതൊക്കെ ഞാൻ ഏറ്റടാ, സമ്മതിപ്പിക്കാം. നീ ആളാരാണെന്ന് പറ. ഏട്ടത്തി. ആര്? റോസോ? എടാ അലക്സേ, നീ എന്തായി പറയുന്നത്? അതേ ഇച്ചായ. ഛേ, നിനക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു പോയടാ ഇത്? ചായ, അവൾക്ക് കഴിഞ്ഞ രണ്ടു മാസമായി ഞങ്ങൾ അങ്ങനെയാണ് ജീവിക്കുന്നത്. അലക്സ, നിനക്ക് എങ്ങനെയാണ് ഇങ്ങനൊക്കെ കഴിഞ്ഞത്? ഇത് നിന്റെ ഏട്ടന്റെ സ്വന്തം ഭാര്യയല്ലേ?
അതേ ചായ, പക്ഷെ ആ വീട്ടിൽ കഴിഞ്ഞ രണ്ടു മാസമായി ഭർത്താവ് മരിച്ചു സുന്ദരിയായ ഏട്ടത്തിയും അവിവാഹിതനായി ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പറഞ്ഞ് സ്വന്തം ഏട്ടന്റെ ഭാര്യയാണോടാ? ഞാൻ ഇച്ചായനോട് എല്ലാം പറയാം. ചായ, ഒരു ദിവസം അന്ന് ഇച്ചായൻ കിടപ്പിലായിരുന്നു. ഏട്ടത്തി ഇവിടെ പണികളൊക്കെ തീർത്ത് വീട്ടിൽ വന്നു പോയിരുന്ന സമയം, എല്ലാവരും പോയ സങ്കടം എന്നെ കൂടുതൽ വിഷമത്തിലാക്കിയ സമയം ഞാൻ നന്നായി മദ്യപിക്കാറുണ്ടായിരുന്നു. അന്ന് എൻ്റെ വരവ് നാല് കാലിലായിരുന്നു. ഞാനങ്ങനെ ആടിക്കുഴഞ്ഞ് വാതിലിൽ വന്ന് മുട്ടിയപ്പോൾ ഏട്ടത്തി വന്ന് വാതിൽ തുറന്നു. ഒരു നീല മാക്സി ആയിരുന്നു അന്ന് ഏട്ടത്തി ഇട്ടിരുന്ന വേഷം. ഞാൻ അകത്തോട്ട് പോയി. ഞാൻ നേരെ എൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ ഏട്ടത്തി എന്നെ വിളിച്ചു. തിരിഞ്ഞു നോക്കിയ ഞാൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ നിൽക്കുന്ന ഏട്ടത്തിയാണ് കണ്ടത്. എന്താ ഏട്ടത്തി, എന്തിനാ കരയുന്നത്? ഞാൻ നിനക്ക് അന്യനാവടാ. അതെന്താ ഏട്ടത്തി അങ്ങനെ ചോദിച്ചത്? കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നീ ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് നിനക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം ഇഷ്ടമാകുന്നില്ലേ? അയ്യോ അതല്ല ഏട്ടത്തി, എനിക്ക് പറ്റുന്നില്ല ഒന്നിനും. നിനക്ക് സങ്കടം മറക്കാൻ മദ്യപിക്കാം, ഞാനോ? ഞാനെന്ത് ചെയ്യും? ഞാനല്ലേ അനാഥയായത്. ആരുമില്ലാതെ ആയതുകൊണ്ട് ഏട്ടത്തി എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഏട്ടത്തിക്ക് ഞാനില്ലേ? എന്നിട്ടാണോടാ നീ ഇങ്ങനെ? ഓ എന്തിനാ ഏട്ടത്തി, നാട്ടുകാർക്കെല്ലാം തെമ്മാടിയായ ഞാൻ. പക്ഷെ ഞങ്ങൾ വീട്ടുകാർക്ക് നീ തെമ്മാടിയൊന്നുമല്ല. അല്ല ചേട്ടത്തി, ഇച്ചായനോ പോയി, ഇപ്പോ അമ്മച്ചിയും. ഈ വീട്ടിലാകെ ഒരു മൂകത. പിന്നെ ഞാനില്ലേടാ ഇവിടെ? ഒരു അഞ്ചു മിനിറ്റ് നിനക്ക് എൻ്റെ കൂടെ ഇവിടെ ഇരുന്ന് നീ സംസാരിച്ചുകൂടായോ? അതേട്ടത്തി, പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നാ നമ്മളെപ്പറ്റി നാട്ടുകാർ അതും ഇതൊക്കെ പറയുന്നുണ്ട്. അതാ ഞാൻ ഇങ്ങനെ അകൽച്ച കാണിക്കുന്നത്. നാട്ടുകാരോട് പോകാൻ പറയടാ. അവർ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ആവുമോ? നിന്റെ ഇച്ചായന്റെ കൈ പിടിച്ച് ഇവിടെ വന്നിട്ട് എത്ര വർഷമായെന്നറിയോ? ഇരുപത്തിനാല് വർഷമായി. ഈ ഇരുപത്തിനാല് വർഷമായിട്ട് എനിക്ക് നിന്നെ അറിയാം. പക്ഷെ നാട്ടുകാർ അങ്ങനെ അല്ല ഏട്ടത്തി, നമ്മൾ അങ്ങനെയല്ല എന്ന് നമുക്കറിയാം. പിന്നെന്താടാ നിന്റെ പ്രശ്നം? നീ എൻ്റെ അനിയനല്ലേ? ഏട്ടത്തിയുടെ സ്നേഹത്തോടെയുള്ള ആ സംസാരം ശരിക്കും എന്നെ കരയിച്ചിരുന്നു ഇച്ചായ. ഞാൻ പൊട്ടിപ്പൊട്ടി കരഞ്ഞു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. ഒരു പേമാരി പൊട്ടി വന്നു. കുറെ നാളുകൾക്ക് ശേഷം പെയ്ത മഴയിൽ ഇത്രയധികം സന്തോഷം അനുഭവിച്ച ദിവസങ്ങൾ ഇപ്പോൾ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല ചായ. ഞങ്ങൾ രണ്ടുപേരും ഒത്തിരി സന്തോഷിച്ചു. ആ പേമാരിയിൽ എല്ലാം ഒലിച്ചുപോയി. ഏട്ടത്തിയാകെ പേടിച്ചു. ഏട്ടത്തി പറഞ്ഞു, ഡാ അലക്സേ, വല്യച്ചായനും ഡെയ്സിയും അവരൊക്കെ അറിഞ്ഞാൽ നാണക്കേടല്ലേ? വേണ്ട ഏട്ടത്തി, ആരും അറിയില്ല. നമുക്കിവിടെ ഇങ്ങനെ സുഖമായി കഴിയാം, ആരും അറിയില്ല ഏട്ടത്തി.
എന്നാലും നിനക്ക് നാൽപ്പത്തിരണ്ട് വയസ്സും എനിക്ക് നാൽപ്പത്തിനാല് വയസ്സുമായി. ഇനി അത്രയല്ലേ ഉള്ളൂ. അത് നമുക്ക് ആരും അറിയാതെ ജീവിച്ച് തീർക്കാമടാ, ഏട്ടത്തി പറഞ്ഞു. തീർക്കാം. ഒരു കല്യാണത്തിന് അതിന് നമുക്കിടയിൽ അത് സാധ്യമല്ല. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ സങ്കടങ്ങളെല്ലാം പങ്കുവച്ചു, ആഗ്രഹങ്ങളെല്ലാം തീർത്തു. മതി മതിയടാ, നീ ഒന്ന് നിർത്ത്. എന്ത് വലിയ നാണക്കേടാണ് നീ ചെയ്തതെന്നറിയാമോ? പറ്റിപ്പോയി ചായ, എനിക്കിതിൽ ഇടപെടാനൊന്നും പറ്റില്ല. പ്ലീസ് ചായ. എടാ നീ എന്താണ് ഈ പറയുന്നത്? എനിക്ക് പറ്റില്ല. നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഇപ്പോഴുള്ള പോലെ ജീവിച്ചു, ഞാൻ ഇടപെടില്ല. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഇച്ചായനും ഇതറിയില്ലായിരുന്നു. ആ വീട്ടിൽ ഞാനും ഏട്ടത്തിയും സുഖമായിട്ട് അങ്ങനെ ജീവിക്കുമായിരുന്നു. ഇച്ചായൻ വിചാരിച്ചാൽ നടക്കൂ ഇച്ചായ. ഇപ്പോഴാണെങ്കിൽ ഏട്ടത്തിയും ഒറ്റയ്ക്കല്ലേ, ഇപ്പോ മരുമക്കളും മക്കളും ഒന്നുമില്ല. ഇങ്ങനെ ഒരു ജീവിതം എങ്ങനെയാണ് അവർ നയിച്ചു കൊണ്ടുപോവുക? അവർക്കും വലിയ ആഗ്രഹങ്ങളൊക്കെ ഇല്ലേ? ഞാനും ഒറ്റയ്ക്കാണ്, എനിക്കും ആരുമില്ല. വയസ്സാം കാലത്ത് പരസ്പരം ഒരു താങ്ങാകാൻ ഞങ്ങൾക്ക് കഴിയില്ലേ? അതൊക്കെ ശരിയാണ്. പക്ഷേ ഞാൻ എങ്ങനെയാ ഇച്ചായ? ഇച്ചായൻ എന്നും പറഞ്ഞാൽ നടക്കത്തില്ല. കാരണം ഏട്ടത്തി ഇപ്പോൾ ഗർഭിണിയാണ്. ഛേ, അതെന്തെങ്കിലും ചെയ്ത് ഒഴിവാക്കാൻ ശ്രമിച്ചുകൂടായിരുന്നോ നിങ്ങൾക്ക്? ഞങ്ങൾ ശ്രമിച്ചതാണ് ചായ. പക്ഷേ ഏട്ടത്തിയുടെ പ്രായം അത് ജീവന് ഭീഷണിയാണെന്ന് പറഞ്ഞപ്പോൾ അത് നമുക്കെന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഞാൻ നാളെ പറയാം. എന്തായാലുവേ നീ ഇപ്പോൾ ചെല്ല്, ഞാനൊന്ന് ആലോചിക്കട്ടെ. അങ്ങനെ കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവരുടെ വിവാഹം അങ്ങ് ഉറപ്പിച്ചു. എന്തൊക്കെയായാലും അമ്മ ഒറ്റയ്ക്കാണെന്ന ചിന്ത മക്കൾക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മക്കൾക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവർ വിദേശത്തായിരുന്നല്ലോ. അവർക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു ചിന്തയും ഉണ്ടായിരുന്നില്ല താനും. അമ്മയ്ക്കൊരു കൂട്ടാകുമെന്ന ചിന്ത അതുമാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ആരായാലും അവർക്കൊരു പ്രശ്നവുമായിരുന്നില്ല. അതുകൊണ്ട് ഏട്ടത്തിയും അനിയനും തമ്മിലുള്ള ആ വിവാഹം അങ്ങ് ഉറപ്പിച്ചു. അങ്ങനെ അവർ പിന്നീട് അങ്ങോട്ട് വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു എന്നുള്ളതാണ്. അവർ എടുത്തത് നല്ലൊരു തീരുമാനമായിരുന്നു എന്ന് പിന്നീടുള്ള കാലങ്ങളിലാണ് അവർ മനസ്സിലാക്കിയത്.